ഇന്നുവരെ കണ്ടതൊന്നും തന്നെ അസാധാരണവും വിശദീകരിക്കാനാവാത്തതുമായ ഈ പ്രതിഭാസം പോലെ എന്നെ ബാധിച്ചിട്ടില്ല. പക്ഷേ ആ സമയത്ത് എനിക്ക് ഭയമൊന്നും തോന്നിയിരുന്നില്ലെന്ന് ഞാൻ ഓർക്കുന്നു. ഒരിക്കൽ ജനാലയ്ക്കൽ നിന്ന് പുറത്തു നോക്കി നിൽക്കുമ്പോൾ തൊട്ടടുത്ത് നിന്നിരുന്നൊരു മരം ദൂരെ നിൽക്കുന്ന ഒരു മരക്കൂട്ടമായി തോന്നിയ അനുഭവം ഞാൻ ഓർക്കുന്നു. അതിന് മറ്റുള്ളവയുടെ വലിപ്പം തന്നെ തോന്നിച്ചിരുന്നു. ഒറ്റനോട്ടത്തിലുണ്ടായ ഒരു കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമായിരുന്നു അത്. പക്ഷേ ഒരു നിമിഷത്തേക്ക് അതെന്നെ വിചിത്രമായൊരു ഭീതിക്കടിമപ്പെടുത്തി. പ്രകൃതി നിയമത്തിൻ്റെ ചിരപരിചിതമായ പ്രവർത്തനമാണ് നമ്മുടെ മനസ്സമാധാനത്തിൻ്റെ അടിസ്ഥാനം. അതിലെന്തെങ്കിലും മാറ്റമുണ്ടാകുമ്പോൾ നാം അത് നമ്മുടെ സുരക്ഷിതത്വത്തിന് ഭീഷണിയായി കരുതുന്നു. ഇപ്പോൾ ആ പുൽക്കൂട്ടത്തിനിടയിലെ കാരണമില്ലാത്ത ചലനം, ഞങ്ങളുടെ നേർക്ക് നീങ്ങി വരുന്ന ഈ വന്യത ഭയം ജനിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. എൻ്റെ സ്നേഹിതനും വല്ലാതെ ഭയന്നിരുന്നു. അയാൾ തൻ്റെ തോക്ക് കയ്യിലെടുത്ത് അടുത്തുകൊണ്ടിരിക്കുന്ന ആ ചലനത്തിന് നേരെ വെടിവെച്ച നിമിഷത്തെ എൻ്റെ മാനസികാവസ്ഥ ഇപ്പോഴെനിക്ക് അടയാളപ്പെടുത്താനാവുന്നില്ല. വെടിവെച്ചതിൻ്റെ പുകയടങ്ങുന്നതിനു മുൻപ് വന്യമായൊരലർച്ച ഞാൻ കേട്ടു. ഒരു കാട്ടുമൃഗത്തിൻ്റേതുപോലെയുള്ളൊരലർച്ച. തൻ്റെ തോക്ക് വലിച്ചെറിഞ്ഞ് മോർഗൻ അവിടെ നിന്നോടി. അതേസമയം തന്നെ ഗോചരമല്ലാത്ത എന്തോ ഒന്നിൻ്റെ ആഘാതത്താൽ ഞാൻ ശക്തിയായി നിലത്തേക്ക് വലിച്ചെറിയപ്പെട്ടു. മൃദുവായ ഘനമുള്ള എന്തോ ഒന്നാണ് എൻ്റെ മേൽ ശക്തിയായി വന്നിടിച്ചതെന്ന് ഞാൻ ഓർക്കുന്നു. എനിക്കെഴുന്നേറ്റ് തോക്ക് കൈവശപ്പെടുത്താൻ കഴിയുന്നതിന് മുൻപ് തന്നെ മോർഗൻ പ്രാണവേദനയോടെ കരയുന്നത് ഞാൻ കേട്ടു. അയാളുടെ കരച്ചിലിനിടെ പരസ്പരം ആക്രമിക്കുന്ന നായ്ക്കളുടേതെന്നു പോലെയുള്ള ശബ്ദകോലാഹലങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു. ഭയന്നു വിറച്ച് ഞാൻ മോർഗൻ്റെ ശബ്ദമുയർന്ന ദിക്കിലേക്ക് നടന്നു. ഹോ, അതുപോലെ മറ്റൊരു കാഴ്ച കാണാൻ ദൈവം ഇടവരുത്താതിരിക്കട്ടെ. ഏതാണ്ട് 30 അടി അകലെ എൻ്റെ സ്നേഹിതൻ മുട്ടുകുത്തി കിടക്കുന്നത് കണ്ടു. അയാളുടെ തല മുറിഞ്ഞ് പിന്നോട്ട് തൂങ്ങിയിരുന്നു. ജീവൻ പൂർണ്ണമായും നഷ്ടപ്പെടാത്ത അയാളുടെ ശരീരം മുൻവശത്തേക്കും പിൻവശത്തേക്കും ഇരുവശങ്ങളിലേക്കും ആടുന്നുണ്ടായിരുന്നു. വലതു കൈ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചിരുന്നു. ഇടം കൈ മുറിഞ്ഞു പോയതായി കാണപ്പെട്ടു. ഇപ്പോൾ ഓർക്കുമ്പോൾ, അല്ല, ഓർക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു കാര്യം ഓർമ്മ വരുന്നു. അസാധാരണമായ ഈ കാഴ്ചക്കിടെ ഒരു വേള അയാളുടെ ഒരു ശരീരഭാഗം കാണുകയും പിന്നീട് അപ്രത്യക്ഷമാകുകയും ചെയ്തു. ശരീരഭാഗം തുടച്ചു കളയപ്പെട്ടതുപോലെ എന്നല്ലാതെ അത് വിശദീകരിക്കാൻ എനിക്കാകുന്നില്ല.
നിമിഷങ്ങൾക്കുള്ളിലായിരിക്കണം ഇതെല്ലാം സംഭവിച്ചത്. അതിനുള്ളിൽ തന്നെ മോർഗൻ്റെ ശരീരം ക്ഷീണിതനായ ഒരു ഗുസ്തിക്കാരൻ്റേതെന്ന പോലെ പല പോസുകളിലേക്ക് മാറി മറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അയാളെ ആക്രമിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അയാളെ കാണാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. അലർച്ചകളും ആർത്തനാദങ്ങളും കേൾക്കാമായിരുന്നു. അത്രയും കഠിനമായ ഭീതിയുടെയും വേദനയുടെയും ശബ്ദങ്ങൾ ഒരു മനുഷ്യൻ്റെയും ജന്തുവിൻ്റെയും തൊണ്ടയിൽ നിന്നുയരുന്നത് ഇതിനു മുൻപ് ഞാൻ കേട്ടിട്ടില്ല. ഒരു നിമിഷം മാത്രമേ എന്തു ചെയ്യണമെന്നറിയാതെ ഞാൻ നിന്നുള്ളൂ. അടുത്ത നിമിഷം എൻ്റെ തോക്ക് വലിച്ചെറിഞ്ഞ് ഞാൻ എൻ്റെ സ്നേഹിതൻ്റെ സഹായത്തിന് പാഞ്ഞെത്തി. അയാൾ അപസ്മാരം പോലെ എന്തിനോ അടിമപ്പെട്ടിരിക്കുകയാണെന്നാണ് ഞാനപ്പോൾ കരുതിയത്. ഞാൻ അടുത്തെത്തും മുൻപേ അയാൾ നിശ്ചലനായി നിലം പതിച്ചു കഴിഞ്ഞിരുന്നു. ശബ്ദങ്ങൾ നിലച്ചിരുന്നെങ്കിലും ആ സംഭവമുണ്ടാക്കിയ ഭീതിയുടെ ആഘാതം വർദ്ധിക്കുകയായിരുന്നു. കാട്ടുമുതിര ചെടികൾക്കിടയിൽ നിഗൂഢമായ ചലനം ഞാൻ അപ്പോഴും കണ്ടു. നിലം പതിച്ചു കിടന്ന ആ മനുഷ്യൻ്റെ അടുത്ത് നിന്ന് അത് അകലേക്ക് നീങ്ങിപ്പോയിക്കൊണ്ടിരുന്നു. ചലനം ദൂരെ വനത്തിനടുത്തെത്തിയതിനു ശേഷം മാത്രമേ എനിക്കതിൽ നിന്ന് കണ്ണെടുത്ത് എൻ്റെ സ്നേഹിതനെ നോക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്കും അയാൾ മരിച്ചിരുന്നു. നഗ്നനെങ്കിലും നഗ്നനല്ലാത്ത മനുഷ്യൻ. ശവപരിശോധകൻ തൻ്റെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് മൃതദേഹത്തിൻ്റെ അടുത്തേക്ക് നിന്നു. വിരിപ്പിൻ്റെ ഒരറ്റമുയർത്തിയ ശേഷം അയാളത് പൂർണ്ണമായും എടുത്തുമാറ്റി. ഏറെക്കുറെ നഗ്നമായിരുന്ന ആ ശരീരം മെഴുകുതിരി വെളിച്ചത്തിൽ കളിമണ്ണുപോലെ മഞ്ഞ നിറമായിരുന്നു. ചതവുകളിൽ നിന്ന് പൊട്ടിയൊഴുകിയ രക്തം മൂലം ശരീരത്തിലുടനീളം നീല കലർന്ന കറുപ്പ് നിറത്തിലുള്ള പാടുകൾ വീണിരുന്നു. നെഞ്ചും ശരീരത്തിൻ്റെ പാർശ്വങ്ങളും കണ്ടാൽ ഗദ പോലെയുള്ള എന്തോ ഉപകരണം കൊണ്ട് അടിച്ചുടച്ചതാണെന്ന് തോന്നുമായിരുന്നു. അതിഭീകരമായി ചീന്തിയ മുറിവുകൾ ശരീരത്തിലുടനീളമുണ്ടായിരുന്നു. ചർമ്മം ചെറിയ തുണ്ടുകളായും ശകലങ്ങളായും കീറിപ്പറിഞ്ഞു കാണപ്പെട്ടു. പരിശോധകൻ മേശയുടെ ഒരറ്റത്തേക്ക് പോയി. പരേതൻ്റെ താടിയും തലയും കൂട്ടിക്കെട്ടിയിരുന്ന പട്ടുതൂവാല അഴിച്ചുമാറ്റി. തൂവാല മാറ്റിയപ്പോൾ മുൻപ് അയാളുടെ കഴുത്തായിരുന്ന ഭാഗം അനാവൃതമായി. കൂടുതൽ വ്യക്തമായി കാണാനായി എഴുന്നേറ്റ് നോക്കിയ ജൂറിമാരിൽ ചിലർക്ക് തങ്ങളുടെ ജിജ്ഞാസയിൽ പശ്ചാത്തപിച്ച് മുഖം തിരിക്കേണ്ടി വന്നു. സാക്ഷിയായ ഹാക്കർ വിമിഷ്ടത്തോടെ തുറന്ന ജനാലയ്ക്കടുത്ത് ചെന്ന് പടിയിൽ കൈവച്ച് പുറത്തേക്ക് നോക്കി നിന്നു. തൂവാല പരേതൻ്റെ കഴുത്തിൽ തന്നെ നിക്ഷേപിച്ച പരിശോധകൻ മുറിയുടെ ഒരു മൂലയിലേക്ക് പോയി അവിടെ കൂട്ടിയിട്ടിരുന്ന തുണികൾ ഓരോന്നായി എടുത്തു പരിശോധിച്ചു. എല്ലാം കീറിപ്പറഞ്ഞതും രക്തം കട്ടപിടിച്ച് ദൃഢമായതുമായിരുന്നു. ജൂറിമാർ വിശദ പരിശോധനയ്ക്ക് മുതിർന്നില്ല. അവർക്ക് താല്പര്യമില്ലായിരുന്നു എന്ന് തോന്നി. അവരിതെല്ലാം ഇതിനു മുൻപ് കണ്ടിട്ടുള്ളതായിരുന്നു. ഹാർക്കറുടെ സാക്ഷിമൊഴി മാത്രമായിരുന്നു അവർക്ക് പുതുമ.
മാന്യരെ, പരിശോധകൻ പറഞ്ഞു, മറ്റ് തെളിവുകൾ ഒന്നും തന്നെയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ കർത്തവ്യം എന്തെന്ന് നേരത്തെ നിങ്ങളോട് വിവരിച്ചു കഴിഞ്ഞു. ഒന്നും ചോദിക്കാനില്ലെങ്കിൽ നിങ്ങൾക്ക് കൂടിയാലോചിച്ച് വിധി നിർണയിക്കാവുന്നതാണ്. ഏതാണ്ട് 60 വയസ്സുള്ള ഒരു താടിക്കാരൻ എഴുന്നേറ്റു. മിസ്റ്റർ കൊറോണർ, ഞാനൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ വിസ്തരിച്ച സാക്ഷി ഏതു ഭ്രാന്താശുപത്രിയിൽ നിന്ന് ചാടിപ്പോന്നതാണ്? മിസ്റ്റർ ഹാക്കർ? ശാന്തതയോടെ ഗൗരവത്തോടെ ശവപരിശോധകൻ ചോദിച്ചു, ഏത് ആശുപത്രിയിൽ നിന്നാണ് നിങ്ങൾ ചാടിപ്പോന്നത്? ഹാർക്കറുടെ മുഖം ചുവന്നു. അയാളൊന്നും പറഞ്ഞില്ല. 7 ജൂറിമാരും എഴുന്നേറ്റ് മുറിയിൽ നിന്ന് പുറത്തുപോയി. എന്നെ അപമാനിക്കാനായിരുന്നു നിങ്ങളുടെ ഉദ്ദേശമെന്നിരിക്കെ ശവപരിശോധകനെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ ഹാർക്കർ ചോദിച്ചു, ഇനി എനിക്ക് പോകാമല്ലോ? പോകാം. ഹാർക്കർ പോകാനായി എഴുന്നേറ്റെങ്കിലും വാതിലിൻ്റെ കൊളുത്തിൽ പിടിച്ച് ഒരു നിമിഷം നിന്നു. തൻ്റെ തൊഴിലിൻ്റെ ശീലങ്ങൾ അയാളിൽ ശക്തമായിരുന്നു. വ്യക്തിപരമായ നിർബന്ധങ്ങളെക്കാൾ വില അയാൾ നൽകിയിരുന്നത് തീർച്ചയായും തൊഴിലാവശ്യപ്പെടുന്ന ആകാംക്ഷകൾക്ക് തന്നെയായിരുന്നു. അയാൾ ചോദിച്ചു, നിങ്ങൾ വായിച്ചുകൊണ്ടിരുന്ന പുസ്തകം മോർഗൻ്റെ ഡയറിയാണെന്ന് എനിക്കറിയാം. അത് നിങ്ങളെ വളരെ താല്പര്യപ്പെടുത്തിയെന്ന് തോന്നുന്നു. ഞാൻ സാക്ഷിമൊഴി നൽകുമ്പോൾ പോലും നിങ്ങളതിൽ കണ്ണോടിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അതൊന്ന് കാണണമെന്നുണ്ട്. ഒരുപക്ഷേ പൊതുജനത്തിനതിൽ അതും ഈ കേസുമായൊരു ബന്ധവുമില്ല. ആ പുസ്തകം തൻ്റെ കോട്ടിൻ്റെ പോക്കറ്റിലേക്ക് താഴ്ത്തിക്കൊണ്ട് ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, അതിലുള്ളതെല്ലാം അയാൾ മരിക്കുന്നതിന് മുൻപ് എഴുതിയതാണ്. ഹാർക്കർ പുറത്തേക്കിറങ്ങിയപ്പോൾ ജൂറിമാർ അകത്തേക്ക് പ്രവേശിച്ച് മേശയ്ക്ക് ചുറ്റും നിരന്നു. മേശമേൽ വിരിപ്പുകൊണ്ട് മൂടിക്കിടന്ന ശവശരീരത്തിൻ്റെ അതിരുകൾ ഇപ്പോൾ വ്യക്തമായി കാണപ്പെട്ടു. അവരിലൊരാൾ മെഴുകുതിരിക്കരികിലുള്ള കസേരയിലിരുന്ന് പോക്കറ്റിൽ നിന്ന് ഒരു കടലാസും പെൻസിലും എടുത്ത് താഴെ പറയുന്ന വിധി എഴുതി. ബാക്കിയുള്ളവർ അതിൽ ഒപ്പുവെച്ചു. പരേതൻ മരണപ്പെട്ടത് പർവ്വതപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന അക്രമകാരിയായൊരു സിംഹത്തിൻ്റെ കൈക്കൊണ്ടാണെന്ന് ഞങ്ങൾ ജൂറിമാർ വിധിയെഴുതുന്നു. ശവകല്ലറയ്ക്കപ്പുറത്ത് നിന്ന് ഒരു വിശദീകരണം. മരണപ്പെട്ട ഹഗ് മോർഗന്റെ ഡയറിയിൽ ശാസ്ത്ര സമൂഹത്തിൻ്റെ താല്പര്യമുണർത്താൻ പര്യാപ്തമായ ചില സംഗതികൾ രേഖപ്പെടുത്തിയിരുന്നു. അയാളുടെ ഇൻക്വസ്റ്റ് നടത്തിയപ്പോൾ ആ ഡയറി തെളിവായി സ്വീകരിക്കുകയുണ്ടായില്ല. അത് ജൂറിയെ ചിന്താക്കുഴപ്പത്തിലാക്കുമെന്ന് ഒരുപക്ഷെ ശവപരിശോധകൻ കരുതിക്കാണണം. ആദ്യമായി എഴുതിയ കുറിപ്പുകളുടെ തീയതികൾ രേഖപ്പെടുത്തിയിരുന്നില്ല. കടലാസുകളുടെ മേൽഭാഗം കീറിപ്പോയിരുന്നു. ഇത്രയുമായിരുന്നു അവശേഷിച്ചിരുന്നത്.
തല മധ്യഭാഗത്തേക്ക് തിരിച്ച് നായ അർദ്ധവൃത്താകൃതിയിൽ ഓടുമായിരുന്നു. പിന്നെ അനങ്ങാതെ നിന്ന് വന്യമായ ശബ്ദത്തിൽ കുരയ്ക്കും. ഒടുവിൽ തന്നെ കൊണ്ടുണ്ടാകുന്നിടത്തോളം വേഗത്തിൽ കുറ്റിക്കാടുകളുടെ നേർക്കോടും. അതിന് പേ പിടിച്ചതാണെന്നാണ് ആദ്യം ഞാൻ സംശയിച്ചത്. പക്ഷേ വീട്ടിൽ തിരിച്ചെത്തിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ സ്വഭാവത്തിന് ഒരു മാറ്റവുമില്ലെന്ന് മനസ്സിലായി. ഒരു നായയ്ക്ക് അതിൻ്റെ മൂക്കുകൊണ്ട് കാണാനാവുമോ? ഗന്ധത്തിന് ആ ഗന്ധമുണ്ടാക്കിയ ജന്തുവിൻ്റെ രൂപം തലച്ചോറിലെ കേന്ദ്രങ്ങളിൽ സൃഷ്ടിക്കാൻ സാധിക്കുമോ? സെപ്റ്റംബർ 2. വീടിൻ്റെ കിഴക്കേ തിട്ടയുടെ അപ്പുറത്ത് നക്ഷത്രങ്ങൾ നോക്കി നിൽക്കെ അവ വലത്തു നിന്നും ഇടത്തേക്ക് അപ്രത്യക്ഷമാകുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഒരു നിമിഷത്തേക്ക് മാത്രമായിരുന്നു അത്. അവയ്ക്കും എനിക്കുമിടയിൽ അവയെ മറച്ചുകൊണ്ട് എന്തോ കടന്നുപോയതുപോലെയായിരുന്നു അത്. പക്ഷേ അതെന്താണെന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ബാഹ്യരേഖകൾ തിരിച്ചറിയാൻ മാത്രമുള്ള വലിപ്പം നക്ഷത്രങ്ങൾക്കുണ്ടായിരുന്നില്ലല്ലോ. ഹോ, എന്തായാലും എനിക്കിത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് കുറച്ചു ദിവസങ്ങളിൽ എഴുതിയ കുറിപ്പുകൾ നഷ്ടപ്പെട്ടതായി കാണപ്പെട്ടു. 3 പേജുകൾ ഡയറിയിൽ നിന്ന് കീറിയെടുത്തിരുന്നു. സെപ്റ്റംബർ 27. വീണ്ടും അസാധാരണമായൊരു സാന്നിധ്യം ഇവിടെ അനുഭവപ്പെട്ടു. ഓരോ ദിവസവും അതിൻ്റെ തെളിവുകൾ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. കയ്യിൽ നിറതോക്കുമായി കഴിഞ്ഞ രാത്രി മുഴുവൻ ഞാൻ കാത്തിരുന്നു. രാവിലെ എന്നുമെന്ന പോലെ പുതിയ കാൽപ്പാടുകൾ കാണാൻ കഴിഞ്ഞു. രാത്രി ഞാൻ ഉറങ്ങിയതേയില്ല. തികച്ചും ഭീകരമായിരുന്നു അത്, വിശദീകരിക്കാനാവാത്തത്. ഈ വിചിത്രാനുഭവങ്ങൾ സത്യമാണെന്ന് വന്നാൽ എനിക്ക് ഭ്രാന്ത് പിടിച്ചേക്കുമെന്ന് തോന്നുന്നു. ഇനി ഇതെല്ലാം എൻ്റെ സങ്കല്പമാണെങ്കിൽ എനിക്കിപ്പോൾ തന്നെ ഭ്രാന്താണ്. ഒക്ടോബർ 3. ഞാൻ പോകാൻ പാടില്ല. അതെന്നെ ഇവിടെ നിന്ന് തുരത്താൻ പാടില്ല. ഇതെൻ്റെ വീടാണ്, എൻ്റെ ഭൂമി. ദൈവം ഭീരുവിനെ വെറുക്കുന്നു. ഒക്ടോബർ 5. എനിക്കിനി ഇത് താങ്ങാനാവില്ല. കുറച്ചു നാളുകൾ എന്നോടൊപ്പം ചിലവഴിക്കാൻ ഹാർക്കറെ ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. സ്ഥിരതയുള്ള ബുദ്ധിയാണ് അയാളുടേത്. അയാൾ എന്നോട് പെരുമാറുന്നത് നിരീക്ഷിച്ചാൽ എനിക്ക് ഭ്രാന്തുണ്ടോ ഇല്ലയോ എന്ന് തീർച്ചപ്പെടുത്താം. ഒക്ടോബർ 7. ഈ ദുരൂഹതയ്ക്കൊരു പരിഹാരം ഞാൻ കണ്ടെത്തിക്കഴിഞ്ഞു. ഇന്നലെ രാത്രിയാണ് എനിക്കത് തോന്നിയത്. പൊടുന്നേനെ ഒരു വെളിപാട് പോലെ. തികച്ചും നിസ്സാരമായൊരു വിശദീകരണം, അതേസമയം ഭീകരവും. നമുക്ക് കേൾക്കാനാവാത്ത ശബ്ദങ്ങളുണ്ട്. മനുഷ്യൻ്റെ ശ്രവണേന്ദ്രിയമെന്ന അപൂർണമായ ഉപകരണത്തിൻ്റെ തന്ത്രികളെ ചലിപ്പിക്കാനാവാത്ത ശബ്ദങ്ങൾ സ്വരക്രമത്തിൻ്റെ രണ്ടറ്റങ്ങളിലുമുണ്ട്. അവ ചിലപ്പോൾ വളരെ ഉയർന്ന ശബ്ദങ്ങളാകാം, അല്ലെങ്കിൽ മറിച്ചും.
ഒരു കൂട്ടം കറുത്ത പക്ഷികൾ ചില മരങ്ങളുടെ തലപ്പ് നിറയെ ചേക്കേറിയിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പെട്ടെന്നൊരു നിമിഷം കൊണ്ട് അവയെല്ലാം ഒന്നിച്ച് ആകാശത്തേക്ക് പറന്നുയരുന്നു. എന്തുകൊണ്ടാണത്? ഒരു മരത്തിലുള്ളവയ്ക്ക് മറ്റുള്ളവയെ കാണാൻ കഴിയുന്നില്ല. പിന്നെ എന്താണ് അവയെ ശല്യപ്പെടുത്തിയത്? ഒരുപക്ഷെ എനിക്ക് കേൾക്കാൻ കഴിയാത്ത ഒരു മുന്നറിയിപ്പോ ആജ്ഞയോ അവ അന്തരീക്ഷത്തിൽ പ്രക്ഷേപിച്ചിരിക്കാം. നിശബ്ദത നിലനിൽക്കുന്ന സമയത്ത് അവയെല്ലാം ഒറ്റ നിമിഷം തന്നെയാണ് പറന്നുയരുന്നത് എന്നതും ശ്രദ്ധേയമായിരുന്നു. കറുത്ത പക്ഷികൾ മാത്രമല്ല, കാടപ്പക്ഷികളും അകലെയുള്ള മരങ്ങളിലിരുന്നവ പോലും. വെയിൽ കായുകയോ ക്രീഡയ്ക്കിറങ്ങുകയോ ചെയ്യാനിറങ്ങുന്ന തിമിംഗലങ്ങളുടെ കൂട്ടം മൈലുകൾക്കപ്പുറത്താണെങ്കിലും ഒരേ സമയം തന്നെ ജലോപരിതലത്തിലേക്ക് ഉയർന്നു ചാടാറുണ്ടെന്ന് നാവികർ നിരീക്ഷിച്ചിട്ടുണ്ട്. നാവികർക്ക് കേൾക്കാനാവാത്ത തരത്തിലുള്ള എന്തോ ശബ്ദം അവ പുറപ്പെടുവിക്കുന്നുണ്ടത്രേ. പക്ഷേ അതിൻ്റെ കമ്പനം കപ്പലിൻ്റെ തട്ടിൽ നിൽക്കുന്നവർക്ക് അറിയാനാകും. ശബ്ദം പോലെ തന്നെ നിറങ്ങളിലും ഈ പ്രതിഭാസമുണ്ടാകാം. പ്രകാശക്രമത്തിൻ്റെ രണ്ട് ധ്രുവങ്ങളിലും അദൃശ്യമായ ചില പ്രകാശരേഖകളുടെ സാന്നിധ്യം കണ്ടെത്താനാകും. കണ്ണുകൊണ്ട് കാണാനാവാത്ത നിറങ്ങളാണവ. മനുഷ്യനേത്രങ്ങൾ അപൂർണമാണ്. അതിന് അടയാളപ്പെടുത്താനാവുന്ന വർണ്ണങ്ങൾക്ക് പരിധിയുണ്ട്. എനിക്ക് ഭ്രാന്തില്ലെന്ന് തീർച്ചയാണ്. മനുഷ്യന് കാണാനാവാത്ത നിറങ്ങളുണ്ട്. ദൈവം എന്നെ രക്ഷിക്കട്ടെ. ആ നശിച്ച സത്വം, ആ ശപിക്കപ്പെട്ട സത്വം അത്തരം നിറമുള്ള ഒന്നാണ്.